നമസ്കാരം, ഞാൻ doctor Binu, consultant gynaecologist, Nirmala hospital, Kozhikode. ഗർഭധാരണം വൈകിക്കുന്നത് തെറ്റാണോ? ഇത് വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടൊരു ടോപ്പിക്കാണ്, പല തലങ്ങളിലായി ഡിസ്കസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. എങ്കിലും ഒരു പ്രഗ്നൻസി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ഒരു എംബ്രിയോ ആണ്. ആരോഗ്യത്തോടുള്ള ഭ്രൂണം ഉണ്ടാകാനായിട്ട് നല്ല ക്വാളിറ്റിയുള്ള അണ്ഡവും ബീജവും തമ്മിൽ സങ്കലനം നടക്കുമ്പോഴാണ് സാധ്യമാകുന്നത്. നല്ല ഒരു സ്പേമിന്റെയും എഗിന്റെയും ക്വാളിറ്റി നിശ്ചയിക്കുന്നതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഫാക്ടറാണ് ഏജ് എന്ന് പറയുന്നത്. ഇന്നത്തെ നൂതനമായിട്ടുള്ള വന്ധ്യതാ ചികിത്സാ രീതിയായിട്ടുള്ള I V എഫിൽ വരെ ഏജ് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് പറയുന്നുണ്ട്. പ്രഗ്നൻസിയിൽ കാണുന്ന കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ ഇവയൊക്കെ പ്രായം കൂടുന്തോറും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഡൗൺ സിൻഡ്രോം പോലുള്ള ക്രോമസോമൽ അബ്നോർമാലിറ്റീസും അഡ്വാൻസ്ഡ് മെറ്റേണൽ ഏജ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായം കൂടുതലുള്ള സ്ത്രീകൾക്ക് അബോർഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതൊക്കെ പറഞ്ഞാലും പ്രഗ്നന്റ് ആവാനുള്ള ഐഡിയൽ ഏജ് എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, as your gynaecologist I would say, നിങ്ങൾ മാനസികമായും ശാരീരികമായും ഏറ്റവും നല്ല രീതിയിൽ പ്രഗ്നൻസിക്ക് റെഡി ആയിരിക്കുന്ന ഒരു സമയം തന്നെയാണ് ഐഡിയൽ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. കാരണം പ്ലാൻഡ് പ്രഗ്നൻസീസും അൺപ്ലാൻഡ് പ്രഗ്നൻസീസും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല ബെറ്റർ ഔട്ട്കംസ് കാണുന്നത് പ്ലാൻഡ് പ്രഗ്നൻസീസിൽ തന്നെയാണ്. നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നു, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നു, അതേപോലെ പ്രീനേറ്റൽ വൈറ്റമിൻസ് എടുക്കുന്നു. മോറോവർ നിങ്ങൾ മാനസികമായി ഒരു അമ്മയാകാൻ എല്ലാ തരത്തിലും പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്ന ഒരു ടൈമാണത്. ത്രൂ ഔട്ട് നിങ്ങളുടെ പ്രഗ്നൻസി ജേർണിയിൽ ഓരോ നിമിഷവും ആസ്വദിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു, കോംപ്ലിക്കേഷൻസും കുറയുന്നു. ഇനി നിങ്ങൾ തന്നെ പറയൂ, ഗർഭധാരണം വൈകിക്കുന്നത് തെറ്റാണോ? Thank you.